ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പുണ്ടേ, ഗോതമ്പെല്ലാം പാറ്റി പെറുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുക. അതിനി കഴുകണം, വാഷ് ചെയ്തെടുക്കണം. അതിനകത്ത് ഇങ്ങനെ ചാക്ക് ഫുള്ള് മേടിക്കുന്നതാണേ. നമ്മൾ ഒരു വർഷത്തേക്കുള്ള ഗോതമ്പ് മേടിച്ച് ഇങ്ങനെ ശേഖരിച്ച് വെക്കും. അപ്പം നമ്മളത് ചീത്തയാവാൻ കുറച്ച് ട്രിക്ക് പണിയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത മാസം മാർച്ചൊക്കെ ആകുമ്പം ഇപ്പം ഇനി വിളവെടുപ്പ് സമയമോ, ഗോതമ്പിൻ്റെയൊക്കെ വിളവെടുപ്പ്, എല്ലാ കൃഷിയുടെയും കപ്പലണ്ടി കപ്പലണ്ടിയൊക്കെ ഇപ്പോഴേ വിളവെടുത്ത് തുടങ്ങി. അപ്പം ആ സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ എല്ലാവരും ഈ ഗുജറാത്തിൽ എല്ലാ ആൾക്കാരും ഒരു വർഷത്തേക്കുള്ള സാധനങ്ങൾ മേടിച്ച് സ്റ്റോക്ക് ചെയ്യും. ഗോതമ്പ്, പിന്നെന്താ പയറ്, പരിപ്പ് അങ്ങനെയൊക്കെ മേടിച്ച് വെക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ പയറും പരിപ്പും അങ്ങ് അതൊന്നും അങ്ങനെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. ഗോതമ്പ് നമ്മൾ മേടിക്കാറുണ്ട്. അപ്പം മാർച്ച് ആ ടൈം ആകുമ്പോഴാണ് ഗോതമ്പിൻ്റെ ടൈം. അന്നേരം പോയി നമ്മൾ ചാക്കിൽ ഇത്ര കിലോ മൺ കണക്കെന്ന് പറ മണ്ണെന്ന് പറയുന്ന ഒരു മണ്ണെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കിലോ അങ്ങനെയാണ്. അപ്പം നമ്മൾ നമുക്കൊരു വർഷത്തേക്ക് ആവശ്യമായ ഗോതമ്പെടുത്ത് വാങ്ങിക്കൊണ്ട് വരും. വാങ്ങിക്കൊണ്ട് വന്നിട്ട് പിന്നെ കുറച്ച് പണി അതിനകത്തുണ്ട്, ചീത്തയാവാതിരിക്കാൻ പല ഇതും ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളും അങ്ങനെ ചെയ്ത് വെക്കും. സ്റ്റോക്ക് ചെയ്ത് എയറ് കയറാത്ത ഡപ്പയിലൊക്കെ ഇട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കും. പിന്നെ നമ്മൾ നമുക്ക് ആവശ്യം മാസം എടുത്ത് പൊടിക്കുന്ന സമയമാകുമ്പോൾ നമ്മളത് എടുത്ത് ചിലപ്പം കല്ലും മണ്ണും ഒക്കെ ഉള്ള നല്ല ഗോതമ്പും വരുന്നതുണ്ട്. നല്ലതെന്ന് പറഞ്ഞാൽ ക്ലീനാക്കി വരുന്ന ഗോതമ്പും ഉണ്ട്. നമ്മളങ്ങനെ മേടിക്കുന്നത്. പക്ഷെ ഞാനിന്ന് ഇപ്പം രണ്ടാമത് കുറച്ച് ഗോതമ്പ് കിട്ടിയതിനകത്ത് നല്ല അഴുക്കാണ്, ഉമിയും മണ്ണും ഒക്കെയാണ്. അപ്പം അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പാറ്റിപ്പെറുക്കി എന്നിട്ട് നമ്മൾ പൊടിക്കുന്ന സമയമാകുമ്പോഴാണ് എടുത്ത് അത് കഴുകി വൃത്തിയാക്കി നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിക്കാൻ കൊടുക്കുന്നത്. അപ്പം നമ്മൾ മുളകായിട്ട് എല്ലാം നമ്മൾ പിന്നെ ഇതേ ഈ March time March April time ആകുമ്പം മേടിച്ച് നമുക്കൊരു വർഷത്തേക്കുള്ളതെല്ലാം പൊടിച്ച് നമ്മൾ ശേഖരിച്ച് വെക്കും. നമ്മൾ ആദ്യം ഇവിടെ വന്ന സമയത്തൊന്നും അങ്ങനല്ലായിരുന്നു. പിന്നീട് പിന്നീട് ഇവിടുത്തുള്ളവരും പിന്നെ പൊതുവെ എല്ലാവരും മേടിക്കുന്ന ഇങ്ങനെ കണ്ട് കണ്ട് പിന്നെ നമ്മളും ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. കുറച്ച് നാളത്തേക്കുള്ള എണ്ണയായിട്ട് വെജിറ്റബിൾ ഓയിൽ അതൊക്കെ അങ്ങനെ മേടിച്ച് വെക്കാറുണ്ട്. അതൊന്നും ഒരു വർഷത്തേക്കുള്ള വെജിറ്റബിൾ ഓയിലൊന്നും മേടിച്ച് വെക്കാറില്ല. ചിലപ്പോൾ നമുക്ക് മേടിക്കുമ്പോൾ ചിലപ്പോൾ മുമ്പേ തീരും, ചിലപ്പോൾ ആറ് മാസത്തേക്കുള്ളതായിരിക്കും, അങ്ങനെയൊക്കെ മേടിക്കും. അപ്പം അതിൻ്റെ പണിയിലേക്ക് പോവും. അപ്പം കുറച്ച് ഗോതമ്പുണ്ട്, അത് കഴുകി ഉണക്കി. ഈ ഗോതമ്പ് പൊടിയൊക്കെ തീർന്നിരിക്കുവാണേ. അപ്പം നമ്മൾ മാസം മാസം എടുത്തിങ്ങനെ പൊടിച്ച് വെക്കുന്നത്. അപ്പം അത് കഴുകി ഒന്ന് വൃത്തിയാക്കി വെയിലത്ത് കൊണ്ടിട്ടെ, നല്ല വെയിലുണ്ട്. എന്നിട്ട് ഇന്നും ഞാൻ ഒരു വെയിൽ കൊള്ളിച്ച് ഇന്ന് നമ്മൾ കഴുകുന്നതല്ലേ, അപ്പോൾ ആ വെള്ളമൊക്കെ വലിഞ്ഞ് ശരിക്കും അങ്ങോട്ട് പൊടി അങ്ങ് ഉണങ്ങത്തില്ലല്ലോ. അപ്പം അത് കൊണ്ടുവന്ന് ഇട്ടിട്ട് നാളെ നമ്മൾ ഒരു ഉച്ച വരെ ഒന്നും കൂടി ഇട്ട് ഉണ ഇട്ട് ഉണക്കും. അതായത് ഒന്നര ദിവസത്തെ ഉണക്ക് ഉണക്കിയിട്ട് നമ്മൾ പിന്നെ പൊടിക്കാൻ കൊടുക്കത്തുള്ളൂ. പിന്നെ നമ്മൾ നമുക്കൊരു മാസത്തേക്കുള്ളതല്ലേ, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അങ്ങനെ ചീത്തയാവും അങ്ങനൊന്നുമില്ല.
അപ്പം അതിൻ്റെ പരിപാടിയിലേക്ക് പോട്ടെ. കൊണ്ട് വെയിലത്തിടണം, വെയിലത്തിട്ട് ഉണക്കി പൊടിക്കാൻ കൊടുക്കണം. അപ്പോൾ കുറേ ഇതിനകത്ത് കഴുകാതെ പറ്റത്തില്ല, കുറേ മണ്ണും ചെളിയൊക്കെ ഉണ്ട്. ഇങ്ങനെ കട്ട പിടിച്ച് മണ്ണൊക്കെ ഇരിക്കുമായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴുകി അതൊക്കെ കഴുകി വൃത്തിയാക്കി മുകളിൽ കൊണ്ട് ഇടാം, വെയിലത്തിടാം. ആ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. അയ്യോ അവിടുന്ന് മാറി നിൽക്ക്, മാറി നിൽക്ക്. അയ്യേ ദേഹത്തെല്ലാം. അപ്പം ഇതാണ് നമ്മുടെ പരിപാടി. കണ്ടോ, ഗോതമ്പെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് ഇട്ട് ഇനി നമുക്ക് ഇടയ്ക്ക് വന്ന് കുറേശ്ശെ ഇളക്കി കൊടുത്താൽ മതിയേ. ഇളക്കി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഉണങ്ങത്തില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അയ്യോ, ഇതാണ് ഇന്നത്തെ പരിപാടി. കാരണം കുറേ നേരം അതിൻ്റെ പുറകെ തന്നെ പോയി. കഴുകുന്നതിന് മുമ്പ് കുറേ പാറ്റിപ്പെറുക്കുക എന്നൊക്കെ പറയത്തില്ലേ, കുറേ ഉമിയുണ്ടായിരുന്നു, കുറേ അഴുക്കും പൊടിയും അങ്ങനെ കുറേ പാ പക്ഷേ ഇപ്പോൾ കഴുകി പാറ്റിപ്പെറുക്കി കഴുകി കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയായി, ക്ലീനായി. അപ്പം ഇനി ഇതിവിടെ കിടന്ന് ഉണങ്ങട്ടെ. അപ്പം നമ്മുടെ അടുത്തുള്ള പണി നോക്കാം. ഇതാണ് ഞങ്ങളുടെ, ഞാനിപ്പോൾ നിൽക്കുന്ന മുകളിലെ ടെറസിലാണേ. ഞങ്ങളുടെ ഇതിന് പരിസരത്തുള്ള കാഴ്ചയാണിത്. ഒരു പെട്രോൾ പമ്പ്, പിന്നെ ആ അവിടെ അങ്ങ് പുറകിലൊക്കെ കാണുന്ന എല്ലാം കമ്പനികളാണേ. ഫിഷറീസ് കമ്പനി, കുറേ ഉണ്ട് കമ്പനികൾ. ഇതൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. പെട്രോൾ പമ്പിൻ്റെ പുറവശത്ത് കാണുന്നില്ല, അങ്ങനെ അങ്ങോട്ടങ്ങ് ഉണ്ട് ഒരുപാട് കമ്പനി. പിന്നെ ഇതൊക്കെ വീടുകളാണേ, വീടുകളും പിന്നെ അതൊരു ഹോട്ടല്, ആ കാണുന്നൊരു ഹോട്ടലാണ്. ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, മുമ്പ് കാണിച്ചിട്ടുണ്ട് ഏതോ ഒരു വീഡിയോയിൽ. ഇതൊക്കെ വീടുകളാണേ. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡാണേ. ഇവിടെ അങ്ങ് വരെയുണ്ടേ, കണ്ടോ. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഏരിയ.
അന്ന് ഞാൻ ഈ കോപ്പും പാന്റും തന്നെ വേറെ ഇട്ടാ മതിയായിരുന്നു. ഇവനെ കൊണ്ട് തന്നെ എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നിട്ട്
പതുക്കെ നടക്കാൻ പറ്റത്തുള്ളൂ എനിക്ക്.
ആ അമ്പലം കൂടെ കാണിച്ചോണേ. അമ്പലത്തിൽ അകത്തിരുന്ന് തൊഴുതു. പൂജ കാണിച്ചോ?
ഉം. കാണത്തില്ല അത്രയും നല്ലപോലെ. കറുത്താ കാണുന്നത്.
ഉം. ഉം, അതെടുക്കും. അത് എല്ലാവർക്കും ശരിയായത്.
ഇല്ലത് ഇങ്ങനെ ഇരിക്കണ്ടോ, ഒന്നും കാണത്തില്ല. പക്ഷേ ഈ സീറോ പോയിന്റ് സിക്സിൽ ഇട്ടാൽ ക്ലിയറാ.
അവിടെയാണ് നമ്മൾ കൂടുതൽ. അല്ല, അവിടെ ഈ തീറ്റിയും കൊണ്ട് ആൾക്കാരുണ്ട്. അപ്പൊ അത് അവിടെയാ കൂടുതലും പോകുന്നത്.
ഇഞ്ഞോ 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 ഇഞ്ഞോ, അങ്ങോട്ട് പോലെ ഞാൻ ഇരിക്കുന്നുണ്ടോ? അത്
ആ അങ്ങോട്ടൊക്കെ അവന്മാരൊക്കെ നിക്കുന്ന അടുത്തോട്ട് പോയി അടുത്തോട്ട് ചെന്ന് നിന്ന് എടുക്ക്.
വെള്ളം കയറി കിടക്കുവാ ഇപ്പോ.
ഇനി ഇച്ചിരി അടുത്ത് ചെന്ന് നിന്നെടുക്കടാ. ആ വെള്ളത്തിനകത്ത് ആ സൂര്യന്റെ ഇത് അടിച്ചിങ്ങനെ വരുന്നത്.
സൂര്യനെ എടുക്കണം. നീ സൂം ചെയ്ത് നോക്ക്. എന്നിട്ട് ആ വെള്ളത്തിനകത്ത് റിഫ്ലക്ഷൻ വരുന്നില്ലേ?
ഇത് കണ്ട് ഇവന്മാര് നിൽക്കുന്നോണ്ടാണ്.
ആ വെള്ളത്തിനകത്ത് റിഫ്ലക്ഷൻ വരുന്നില്ലേ? ആ, അത് തന്നെ. അത് അവന്മാരെ എടുത്തു, അതിനൊന്നും കുഴപ്പമില്ല. നീ സൂം ഔട്ട് ചെയ്തിട്ട് അവന്മാരെ എടുത്തു. അവന്മാര് ഷൂട്ട് ഔട്ടൊക്കെ അല്ലേ, അതൊക്കെ പറയാ. മതി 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 മതി.
പാമ്പയോ അടുത്താണോ?
പോയി ചവിട്ടി തന്നിട്ട് വാ. സൂം ചെയ്തെടുക്കും ഒരു സൈഡിൽ നിന്ന് അങ്ങേ സൈഡ് വരെ.
അയ്യോ, അവിടെയാണേ പറയുന്നത്. ഇതേ ബാബ
പക്ഷേ ഈ വെള്ളം കണ്ട ഏ,
ഫോട്ടോ എടുത്തായിരുന്നോടാ ഇങ്ങോട്ട്?
അയ്യോ ഇല്ല.
എന്തിനാടാ സൂം ചെയ്യാനാണോ? ആ ആ ഒരു കിളി നടുക്കിരിക്കുന്നില്ല, അതിനെ വെള്ളത്തിനകത്ത് ഇത് കിട്ടിയേനല്ലയോ?
ഔട്ട് ചെയ്ത് ഔട്ട് ചെയ്ത് പോയി. വേണ്ട, കിളി അടുത്തൂടെ പറക്കുന്ന എടുക്ക്.
അയ്യോ, അതെങ്ങനെ എടുക്കൂടാ?
ആ കിളി വരുമ്പോ നോക്കണം.
അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്താലേ കറക്റ്റ് വെട്ടം കിട്ടത്തുള്ളൂ. അതാണ്
പോസ് ചെയ്തോ.
എടുക്കണേ കറക്റ്റ് ക്യാമറ.
ആ,
സെറ്റർ പുറകിൽ തൂക്കിയിട്ടേക്കുന്നു. എനിക്കതാ ചിരി വരുന്നത്.
അത് കിട്ടിയോ?
പിന്നെ
ഇതെങ്ങോട്ട് ഇറങ്ങിപ്പോയത്?
ആ ഞാൻ കൈ കഴിയാ.
ഇതെങ്ങനാടാ വരുന്നില്ലല്ലോ ഒരെണ്ണം പോലും.
ആ പറക്കുമ്പോ വരും.
അതിപ്പോ വരുന്നേ വേണ്ടേ?
വേണ്ട.
അങ്ങോട്ട്
മതിയോ?
ഇതെന്തുവാ?
ഏ
ആ മതി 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 മതി.
എന്നാലും ആംഗിളുടെ ഫ്ലെക്സിബിലിറ്റി.
തോണ്ട അങ്ങോട്ട് അങ്ങോട്ട് നോക്കടി, അങ്ങോട്ട് നോക്കടി, അങ്ങോട്ട്.
പെട്ടെന്ന് സൂം ചെയ്തെടു. സൂം ചെയ്. വേണ്ട, അനക്കാതെ. സൂര്യൻ പോയി, സൂര്യൻ പോയി, സൂര്യൻ പോയി. പോസ് ചെയ്തോ.
കാണാവോ?
അങ്ങോട്ട് പിടിക്കുക, അങ്ങോട്ട് ദൂരെ കണ്ടോ? ദേണ്ട കണ്ടോ ആ കൂട്ടങ്ങൾ കണ്ടോ?
വേണ്ട വേണ്ട.
അതെ, ഇവിടെ വന്ന് മുങ്ങിയിട്ട് പോന്നെ. എന്നാലും അതല്ലോ എനിക്കൊരു ഫോട്ടോ.
വാ, എടുത്തോ.
ആ അവിടോട്ട് മാറി നിന്നാണ്ട് അതിനനുസരിച്ച് ചെയ്യുക. അവിടെ
തോണ്ട മീ, തോണ്ട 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 അവിടെ തോണ്ട തോണ്ട മീ, തോണ്ടാ മിയ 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 മിയ.
ഇവിടെ അതുകൊണ്ട് എന്തോരം മീനാണ്.
ആ കാണാമോ?
വേണ്ട, ആ താറാവിന്റെ ഒക്കെ എടുക്കടാ മോനെ. അതുകൊണ്ട് അവിടെ താറാ.
തോണ്ട അവിടെ താറ കൊണ്ടോ ആളാ.
വാ.
അതിനെ കിട്ടിയോ?
ഓ, കിട്ടത്തില്ല, കിട്ടല്ലേ? ആ ഉണ്ട്, ഓക്കെ, കൊള്ളാം, മതി. ആ താറാവിൻ്റെ അടുത്ത് കൂടെ പോകുന്ന കിളികളൊക്കെ അവിടെയൊക്കെ ആൾക്കാരെ ഒന്ന് സൂം ചെയ്തൊന്ന് ഒന്ന് എടുത്താലോ? ഒത്തിരി ആൾക്കാരുണ്ടെന്ന് അറിയാനായിട്ട്. അത് ഇവിടെ വരെ വന്ന് എടുത്താൽ മതി. ആ ഓക്കെ. എന്നിട്ട് അങ്ങോട്ട് അപ്പുറം കടലാന്ന് പറയാനായിട്ട്. ആ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
ഇതൊക്കെ എന്റെ കായലാണോ?
വേണ്ട, അവിടെ ആ സ്ഥലം, അവിടെ ഒരു ബോട്ടുണ്ട്. അത് കിട്ടുമോ എന്ന് അറിയില്ല, കിട്ടാൻ ചാൻസ് ഇല്ല.
നീ വാ, ഇങ്ങ് വാ.
ആ മതി.